മിശിഹായിൽ പ്രിയ സഹോദരി സഹോദരങ്ങളെ, ഇന്ന് നാം വിശകലനം ചെയ്യേണ്ട വചനം, ഇന്ന് നമ്മുടെ സീറോ മലബാർ സഭ ദൈവപുത്രനായ യേശുവിന്റെ രണ്ടാം വരവിനെയാണോ അതോ എതിർ ക്രിസ്തുവിന്റെ വരവിനെയാണോ കാംക്ഷിക്കുന്നത്? ഇന്നത്തെ സീറോ മലബാർ സഭയുടെ അവസ്ഥ നോക്കുമ്പോൾ കർത്താവിന്റെ പ്രബോധനങ്ങളിൽ നിന്ന് അകന്നുകൊണ്ട് ദൈവപുത്രനായ യേശു അർപ്പിച്ച ദിവ്യബലി, പാവപരിഹാര ബലിക്കെതിരെ പ്രവർത്തിക്കുന്ന ഇടയന്മാരും പുരോഹിതരുമെല്ലാം ഇന്ന് ദൈവമക്കളെ നിത്യനാശത്തിലേക്ക് നയിക്കുവാനായിട്ട് എതിർ ക്രിസ്തുവിനു വേണ്ടി പ്രവർത്തിക്കുന്ന അവസ്ഥയല്ലേ കാണുന്നത്? കർത്താവിന്റെ കൽപ്പനകളനുസരിച്ചുകൊണ്ട് ദൈവജനത്തെ നിത്യതയിലേക്ക് നയിക്കേണ്ടതായ ഇടയന്മാർ, അതാണ് കർത്താവും ഈ പുരോഹിതരുമായിട്ടുള്ള ഉടമ്പടി. എന്നാൽ ഇന്ന് ദൈവജനത്തിന് ദുഷ്പ്രേരണ നൽകിക്കൊണ്ട് നിത്യനാശത്തിലേക്ക് പോവുകയാണ്. അത് തിരിച്ചറിയുവാൻ സാധിക്കാത്ത ദൈവജനവും ഇന്ന് നമ്മുടെ സഭ അർപ്പിക്കുന്ന ബലി പല ദേവാലയങ്ങളിലും അനുസരണക്കേടിന്റെ ബലിയാണ് അർപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ആ ബലി ആർക്കാണ് സ്വീകാര്യമാകുന്നത്? ബ്ലാക്ക് ബാസ് നൽകിക്കൊണ്ട് എതിർ ക്രിസ്തുവിനെ വരവേൽക്കുന്ന പല ദേവാലയങ്ങളുമാണ് ഇന്ന് നമ്മുടെ ചുറ്റും കാണുന്നത്. അതിനെതിരെ പ്രവർത്തിക്കുവാനോ അതിനെതിരെ അധികാരം വിനിയോഗിക്കുവാനോ സാധിക്കാത്ത ഇടയന്മാർ വ്യാജ ഇടയന്മാരാണെന്നുള്ള കാര്യം സത്യമാണ്. യോഹന്നാൻ എഴുതിയ രണ്ടാം ലേഖനത്തിൽ 9-ാം വചനം മുതൽ വായിക്കുമ്പോൾ കർത്താവിന്റെ ആത്മാവ് നമ്മളെ ബോധ്യപ്പെടുത്തുന്നത്, ക്രിസ്തുവിന്റെ പ്രബോധനത്തിൽ നിലനിൽക്കാതെ അതിനെ അതിലംഘിച്ച് മുന്നോട്ട് പോകുന്ന ഒരുവന് ദൈവമില്ല. അവന്റെ പ്രബോധനത്തിൽ നിലനിൽക്കുന്നത് പിതാവും പുത്രനുമുണ്ട്. പ്രസ്തുത പ്രബോധനവുമായിട്ടല്ലാതെ ആരെങ്കിലും നിങ്ങളെ സമീപിച്ചാൽ അവനെ നിങ്ങൾ വീട്ടിൽ സ്വീകരിക്കുകയോ അഭിവാദനം ചെയ്യുകയോ ചെയ്യരുത്. എന്തെന്നാൽ അവനെ അഭിവാദനം ചെയ്യുന്നവൻ അവന്റെ ദുഷ്പ്രവൃത്തികളിൽ പങ്കുചേരുകയാണ്. ഈ വചനത്തിലൂടെ നാം മനസ്സിലാക്കേണ്ടത്, ഇന്ന് കർത്താവിനെതിരെ പ്രവർത്തിക്കുന്ന വിശുദ്ധ ബലി എന്ന് നമ്മളെ വ്യാജമായിട്ട് അറിയിക്കുന്ന ബലി അതൊരിക്കലും കർത്താവിന് സ്വീകാര്യമല്ല എന്ന് തന്നെയാണ്. കർത്താവിന്റെ പ്രബോധനത്തിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, തന്റെ ആദ്യ ശിഷ്യന്മാരിൽ വചന ശുശ്രൂഷയ്ക്ക് പോയ ശേഷം ഇത് കഠിനമെന്ന് പറയുമ്പോൾ കർത്താവ് ഒരിക്കലും അതിന് വിട്ടുവീഴ്ച ചെയ്യുന്ന, ആ പ്രബോധനത്തിൽ വിട്ടുമാറുന്നതായ ഒന്നും വചനത്തിൽ കാണുന്നില്ല. കാരണം ഇത് പരിശുദ്ധനായ ദൈവത്തിന്റെ മുന്നിലേക്കുള്ള യാത്രയാണ്. അവിടെ പരിശുദ്ധിയില്ലാതെ ഒരു മനുഷ്യനും സ്വർഗീയ രാജ്യത്തിലേക്ക് പ്രവേശിക്കുവാൻ സാധ്യമല്ല. ഇന്ന് പ്രലോഭനങ്ങളിൽ പെട്ടുകൊണ്ട് ഇടയന്മാരും പുരോഹിതരും സന്യസ്തരും ദൈവജനവുമെല്ലാം മുന്നോട്ട് പോകുമ്പോൾ നാം മനസ്സിലാക്കുക, അത് നിത്യനാശത്തിലേക്കാണ്. ഇന്ന് വിശുദ്ധ കുർബാനയ്ക്കായിട്ട് സഭാമക്കൾ വളരെയധികം ദാഹിക്കുമ്പോൾ അതുപോലും നൽകുവാൻ ഇന്നത്തെ ഇടയന്മാർക്ക് സാധിക്കുന്നില്ല. വിശുദ്ധമായ ബലി അർപ്പിക്കുവാനായിട്ട് ആഴ്ചയിൽ ഒരിക്കൽ കുർബാന അർപ്പിക്കൂ, അതും ഒരേ ബലിവേദിയിൽ അർപ്പിക്കുക എന്ന് പറയുമ്പോൾ തന്നെ എതിർ ക്രിസ്തു ഇവരുടെ ഹൃദയങ്ങളിലും ഇവരുടെ പ്രവൃത്തികളിലും വന്ന് നിറഞ്ഞിരിക്കുകയാണെന്നുള്ള സത്യം ദൈവജനം ജ്ഞാനമുള്ളവൻ മനസ്സിലാക്കും. ആയതിനാൽ ഇനിയും തെറ്റുതിരുത്തുവാനായിട്ട് അനുദപിക്കുവാനായിട്ടുള്ള ഈ അവസരം അവസാന കാലഘട്ടത്തിലേക്ക് പോകുമ്പോൾ അത് വിനിയോഗിക്കുന്നവൻ ജ്ഞാനിയാണ്. അവനെ സ്വർഗീയ രാജ്യം അവകാശമായി ദൈവം നൽകുമെന്നുള്ള സത്യം അറിയിക്കുക എന്നത് മാത്രമാണ് എന്നിൽ പരിശുദ്ധാത്മാവ് ഏൽപ്പിച്ചിരിക്കുന്ന ദൗത്യം. നിങ്ങൾക്കതിനുള്ള കൃപാവരങ്ങൾ ലഭിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിങ്ങളുടെ ബ്രദർ തോമസ് ജോർജ് പാണശ്ശേരി.